ഭക്ഷണവുമായി എത്തിയ ട്രക്കിന് മുൻപിൽ ഒരു നേരത്തെ അന്നത്തിന് കാത്തിരുന്ന പലസ്തീനികൾക്ക് നേരെ israel അധിനിവേശ സേനയുടെ വെടിവയ്പ്. വടക്കൻ ഗാസയിൽ നടന്ന സംഭവത്തിൽ ചുരുങ്ങിയത് ഒരാൾ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആളുകൾ ചിതറിയോടുന്നതിന്റെയും വെടിയേറ്റ് വീഴുന്നതിന്റെയും ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഭക്ഷണത്തിനായി കാത്തിരുന്ന ജനക്കൂട്ടത്തിന് നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ israel സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തലയിൽ വെടിയേറ്റ് നിലത്ത് തെറിച്ചു വീണയാളുടെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കപ്പെട്ടു. ഗാസ സിറ്റിയുടെ പടിഞ്ഞാറൻ പ്രദേശത്താണ് തിങ്കളാഴ്ച ക്രൂരത അരങ്ങേറിയത്. കനത്ത വെടിയൊച്ച മുഴങ്ങുന്നതിനിടെ ഭക്ഷണത്തിന് കാത്തിരുന്നവർ തീരദേശ റോഡിലൂടെ ഓടിമാറുന്നത് വീഡിയോയിൽ കാണാം. കുട്ടികൾക്കും ഞങ്ങൾക്കും ഭക്ഷണം തയ്യാറാക്കാൻ എല്ലാവരെയും പോലെ ഞങ്ങൾ കുറച്ച് മാവെടുക്കാൻ പോയതായിരുന്നു. പൊടുന്നനെ ടാങ്കുകളിലെത്തിയ israel സേന ഞങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തു, ദൃക്സാക്ഷികളിൽ ഒരാൾ അൽ ജസീറയോട് പറഞ്ഞു. വെടിവയ്പ്പിനും പരക്കം പാച്ചിലിനുമിടയിൽ ഭക്ഷ്യമാവിന്റെ ചാക്ക് പൊട്ടി നിലത്ത് വീണ് മാവ് കോരിയെടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഏതാനും ദിവസം മുൻപും സമാന രീതിയിലുള്ള ആക്രമണം ഭക്ഷണ വിതരണ മേഖലയിൽ നടന്നിരുന്നു. യുദ്ധത്തെ തുടർന്ന് പ്രദേശത്തെ ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ആളുകൾ കൊടും പട്ടിണിയിൽ കഴിയുന്ന സാഹചര്യത്തിലാണ് അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം ലംഘിച്ച് സഹായ വിതരണ കേന്ദ്രത്തിൽ പോലും israel വൻ ആക്രമണം അഴിച്ചുവിടുന്നത്. ഭക്ഷണത്തിന്റെയും ശുദ്ധജലത്തിന്റെയും അഭാവം രോഗവ്യാപനത്തിനും കുഞ്ഞുങ്ങളുടെ കൂട്ടമരണത്തിനും കാരണമാകുമെന്ന് നിരവധി യു എൻ ഏജൻസികൾ തിങ്കളാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസ മുനമ്പ് പോഷകാഹാര പ്രതിസന്ധിയുടെ വക്കിലാണെന്ന് ഞങ്ങൾ ആഴ്ചകളായി മുന്നറിയിപ്പ് നൽകുന്നു, UNICEF deputy executive director Ted Chaiban പറഞ്ഞു. സംഘർഷം ഇപ്പോൾ അവസാനിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് പോഷകാഹാരം കിട്ടാത്തത് രൂക്ഷമാകും. ഇത് മരണത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഗാസയിലെ കുഞ്ഞുങ്ങളെ അവരുടെ ജീവിതകാലം മുഴുവൻ ഇത് ദോഷകരമായി ബാധിക്കാനും തലമുറകളോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനും ഇടയാക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീൻ ആരോഗ്യ മേഖലയിലെ കണക്കനുസരിച്ച് israel ആക്രമണത്തിൽ മുപ്പതിനായിരത്തിനടുത്ത് പലസ്തീനികളാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അറുപത്തിയൊൻപതിനായിരത്തി ഇരുപത്തിയെട്ട് പേർക്ക് ഇതിനകം പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം തെക്കൻ ഗാസയിലെ hamas തിരിച്ചടിയിൽ പരിക്കേറ്റ എട്ട് സൈനികരിൽ ഒരാൾ കൂടി മരിച്ചിരിക്കുകയാണ്. പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡ് രഹസ്യാന്വേഷണ വിഭാഗം സൈനികനായ സ്റ്റാഫ് സർജൻ മാവോസ് മൊറയിലാണ് കൊല്ലപ്പെട്ടത്. ഫെബ്രുവരി പതിനഞ്ചിന് ഖാൻ യൂണിസിൽ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇയാൾക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും മൊറലടക്കം എട്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. സ്റ്റാഫ് സർജൻ റോത്തം സഹാർ ഹദർ ആണ് സംഭവ ദിവസം കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ മറ്റുള്ളവർ ചികിത്സയിൽ തുടരുകയാണ്. ഇതോടെ ഗാസയിൽ കരയാക്രമണത്തിൽ കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിയാറായതായി israel പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറിന് നടന്ന hamas ആക്രമണത്തിൽ നോം ഹബ എന്ന സൈനികനും അതിൽ ഏതാനും ദിവസം മുൻപ് മൂന്ന് സൈനികരും കൊല്ലപ്പെട്ട കാര്യം israel സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിനടുത്ത അബസൻ അൽ കബീറയിൽ നടന്ന ഏറ്റുമുട്ടലിൽ പത്ത് അധിനിവേശ israel സൈനികരെ തങ്ങളുടെ പോരാളികൾ വധിച്ചതായി hamas സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് അറിയിച്ചിരുന്നു. News desk, Keralakaumudi.